അവരുടെ വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി കേരളത്തിന് പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല അദ്ദേഹം എല്ലാം പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞ ഞാൻ തന്നെയാണ് ഗ്യാരണ്ടി ഞാൻ അന്ന് പത്രക്കാരോട് പറഞ്ഞു രാമൻ നായർ നന്നായി രാമായണം വായിക്കും ആരാ പറയുന്നത് രാമൻ നായർ തന്നെ ഇവിടെ ആരാ ആനുകൂല്യം കൊടുക്കേണ്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ പിന്നെ എന്ത് ഗ്യാരണ്ടിയ അത് കൊടുത്താൽ പോരെ അതാണ് കേന്ദ്ര ഗവൺമെന്റ് ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിലും ആ കാര്യം പറഞ്ഞതാണ് അതുകൊണ്ട് ഞാനിപ്പോൾ കാര്യങ്ങൾ കൂടുതൽ പറയേണ്ടതില്ലെന്നാണ് തോന്നുന്നത് അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങളല്ലാതെ എന്ത് കാര്യമാണ് നടപ്പിലാക്കിയിട്ടുള്ളത് ഇവിടെ സ്വിസ് ബാങ്കിൽ പണമുണ്ട് കള്ളപ്പണമുണ്ട് ആ പണം മുഴുവൻ പിടിച്ചെടുക്കും എന്നിട്ട് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞ ഭരണാധികാരികളല്ലേ ഇവിടെ പത്ത് കോടി സ്ത്രീകൾക്ക് പാചകവാതക കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞതല്ലേ പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചതല്ലേ ഉള്ളൂ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ പെട്രോളിന്റെ വില അമ്പത് രൂപയായി നിജപ്പെടുത്തുമെന്ന് പറഞ്ഞില്ലേ ഇരട്ടിയിലധികമായില്ലേ ഇവിടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തോ ഇവിടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് നിർത്തിയില്ലേ നമ്മുടെ കേരളത്തിലെ കുറെ ചെറുപ്പക്കാര് പട്ടാളത്തിൽ സേവനം ചെയ്യുമായിരുന്നു പട്ടാളത്തിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ അവസാനിപ്പിച്ചില്ലേ ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത് ഇവിടെ ജീവിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ ആ യുവജനങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കുകയല്ലേ തൊഴിൽ സാധ്യത തുറന്നു കൊടുക്കുകയാണോ ഇവിടെ കോർപ്പറേറ്റുകൾ വളരുകയാണ് ഇതുതന്നെ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പരമദാരിദ്ര്യത്തിലേക്കാണ് ലോകത്തിലെ വലിയൊരു ഭാഗം ജനങ്ങൾ സഞ്ചരിക്കുന്നത് അതുകൊണ്ട് രാജ്യത്തിൻ്റെ നില ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളിൽ കൂടുതൽ ജാഗ്രതാബോധം ഉയർത്തിക്കൊണ്ടുവന്ന് നാടിനെ രക്ഷിക്കേണ്ട പ്രവർത്തന മേഖലകളിൽ അവരെ പങ്കാളികളാക്കണം അതാണ് നമ്മുടെ ദൗത്യം അദ്ദേഹത്തിൻ്റെ കൈവശം പൈസയുണ്ടാവും പൈസ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വർണ തുപ്പിയോ സ്വർണ പ്രതിമയോ എന്തും ഉണ്ടാക്കാനും കൊടുക്കാനും ഒക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട് അതുകൊണ്ടൊന്നും തൃശൂരിൽ ജയിച്ചു വരാൻ കഴിയുമെന്ന് സുരേഷ് ഗോപി കരുതല്ല എല്ലാം നഷ്ടക്കച്ചവടായിരിക്കും